ദൈവം പറയുന്ന ചില കാര്യങ്ങൾ ചിലരോട് പറയാൻ പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുമ്പോൾ അവരുടെ പദവിയും അവരുടെ സ്ഥാനം ഓർത്ത് ആ ദൂത് ദൈവപൈതലെ നീ വിഴുങ്ങരുത്. ആമേൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച വചനഭാഗത്തിലേക്കാണ് നമ്മളിനി വരുന്നത്. അസരിയ പുരോഹിതൻ ദൈവാലയത്തിനകത്ത് കടന്നു ചെന്ന ഉസിയാവിനെ തടുത്തതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ചിലയിടങ്ങളിൽ തടുക്കുവാൻ ചിലരെ ദൈവം ഒരുക്കുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. അതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ ചിന്തിക്കുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിന് പതിനെട്ട്. ഉസിയാവെ, യഹോവയ്ക്ക് ധൂപം കാട്ടുന്ന നിനക്ക് വിഹിതമല്ല, ധൂപം കാട്ടുവാൻ വിശുദ്ധീകരിക്കപ്പെട്ട അഹരോന്യരായ പുരോഹിതന്മാർക്കത്രേ. വിശുദ്ധ മന്ദിരത്തിന് പൊയ്ക്കൊള്ളുക, ലംഘനമാകുന്നു നീ ചെയ്തിരിക്കുന്നത്, അത് നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ നിനക്ക് മാനമായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. ആമേൻ. പ്രിയ ദൈവമക്കളെ, ദൈവം പറഞ്ഞത് ചെയ്യാതിരിക്കരുത്, ദൈവം പറയാത്ത കാര്യം ചെയ്യുകയും ചെയ്യരുത്. ഇത് രണ്ടും അപകടം. ഇവിടെ ഉസിയാവിനെ ദൈവം ഏൽപ്പിച്ചെന്തുവാ? അവിടെ രാജാവായിട്ട് ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവനിയോഗത്തിൽ ഭരണം നടത്തുക ഇല്ലേ? പക്ഷെ ഇപ്പം ഇവനെ എന്തോ ചെയ്യാൻ വരുന്നേ? ആലയത്തിനകത്ത് കടന്ന് ദൈവം കൽപ്പിച്ചാക്കിയ അഹരോന്യ പുരോഹിതന്മാരുടെ ശുശ്രൂഷ ചെയ്യണമെന്ന്. ആഹാ, ഇനി നല്ല ആഗ്രഹം കൊള്ളാമല്ലോ. യഥാർത്ഥത്തിൽ ഈ ആഗ്രഹം പൊന്തി വരുമ്പോഴേ ഇവൻ എന്ത് ചെയ്യണം? ദൈവഭയത്തിൽ അന്ന് അവനെ ഉപദേശിച്ച സെഖര്യാവിൻ്റെ വാക്കുകൾ ഓർക്കണമായിരുന്നു. അത് ഓർക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എന്ത് ചെയ്തു? അവൻ്റെ നാശത്തിനായിട്ട് അവൻ്റെ ഹൃദയം നിഗളിക്കാൻ തുടങ്ങി. ഞാൻ വലിയ ആളാ, ഞാൻ വലിയ ബലവാനാ, എനിക്ക് എന്ത് കഴിയും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടിട്ട് ഇവൻ ധൂപം കാട്ടാനായിട്ട് അങ്ങോട്ട് തുടങ്ങുകയും അവിടെ ആ പദവിയിലാക്കി വച്ചിരിക്കുന്ന അസര്യാവിൻ്റെ നേതൃത്വത്തിലുള്ള എൺപതോളം പുരോഹിതന്മാർ അവർ കടന്നു വന്നിട്ട്, ആമേൻ, അസര്യാവ് പറയുകയാണ്, ഉസിയാവെ, നിനക്ക് ധൂപം കാട്ടുന്ന വിഹിതമല്ല, ധൂപം കാട്ടാൻ ശുദ്ധീകരിക്കപ്പെട്ട അഹരോന്യ പുരോഹിതന്മാരുണ്ട്, നീ ലംഘനമായി ചെയ്തിരിക്കുന്നത്, ദൈവമന്ദിരത്തിൽ പൊയ്ക്കൊള്ളുക, അത് നിന്റെ ദൈവമായ യഹോവയ്ക്ക് ആമേൻ പ്രസാദകരമായിരിക്കത്തില്ല. നോക്കിയേ, ഇവനെ നിങ്ങളൊന്ന് നോക്കിയേ. ദൈവത്തെ പ്രസാദിപ്പിച്ച് ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിന് അഭിവൃദ്ധി പ്രാപിച്ച ഒരു ഉസിയാവ ഇപ്പോൾ എങ്ങനെ അവൻ്റെ ഗ്രാഫ് പോകുന്നു? താഴോട്ട് താഴോട്ട് താഴോട്ട്. പ്രിയ ദൈവപൈതലേ, തിരുത്താൻ എനിക്ക് നിങ്ങൾക്കൊരവസരം ദൈവം തരുമ്പോൾ പുറംകാലുകൊണ്ട് അതിനെ തട്ടിക്കളയരുത് കേട്ടോ. ജീസസ്. രണ്ട്, ദൈവം പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കരുത്, ദൈവം പറയാത്ത കാര്യം ചെയ്യാനായിട്ടും പോകരുത്. രണ്ടും നമ്മുടെ ജീവിതത്തിൽ ആമേൻ സംഭവിക്കരുത്. ഒന്ന്, ദൈവം പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കരുത്, അത് അപകടമാണ്.
ഇവിടെ അസര്യാവിന് ആ പദവി ദൈവം കൊടുത്തേക്കോ, പുരോഹിതൻ. ആമേൻ. അപ്പോൾ രാജാവാ, രാജ്യത്തിലെ ഒന്നാമത്തെ ആളാ ഉസിയാവ്. പക്ഷെ അവൻ കണ്ണടച്ച് വിട്ടില്ല. അവൻ ആ പദവിക്ക് നിരക്കാത്ത കാര്യം ചെയ്തില്ല. അവൻ ആ ദൂതിനെ ഏറ്റെടുത്ത് തല പോകേണ്ടി വന്നാലും കുഴപ്പമില്ല. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ, ആമേൻ, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും, പക്ഷേ രാജാവെ നീ നിർത്തിയ ബിംബത്തെ നമസ്കരിക്കാൻ ഞങ്ങളെ കിട്ടത്തില്ല. ധൈര്യത്തോടെ ആമേൻ ഉസിയാവിന് നേരെ വിരൽ ചൂണ്ടുക. എന്ത് സംഭവിക്കും അടുത്ത നിമിഷം? ഹാലലൂയ. പ്രിയ മക്കളെ, ഇതുപോലെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നമുക്ക് തിരുത്താൻ ദൈവം അവസരങ്ങൾ തരുമ്പോൾ ഹൃദയം കഠിനപ്പെട്ടു പോകരുത് കേട്ടോ. ഫറവോനെ നിങ്ങൾ നോക്കിയേ, എത്ര പ്രാവശ്യമാണ് ദൈവം അവന് തിരുത്താൻ അവസരം കൊടുത്തത്. പക്ഷെ ഓരോ വട്ടം അവിടെ വായിക്കുന്ന എങ്ങനെയാണ്? അവൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ്റെ ഹൃദയം കഠിനപ്പെട്ടു. നമ്മുടെ ഹൃദയം കഠിനപ്പെട്ട് ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ അകന്നാൽ നമ്മളെപ്പോലെ ഹാലലൂയ നിഷ്ക്രിയരായിട്ടുള്ള, നമ്മളെപ്പോലെ ഹാലലൂയ നിർഭാഗ്യരായിട്ടുള്ള ആൾക്കാർ വേറെ ഇല്ല പ്രിയ ദൈവമക്കളെ. ഇന്ന് രാവിലെ ഈ സന്ദേശം വളരെ വിഷമത്തോടെ ഞാൻ പറയുന്നത്, വളരെ ആമേ ഭയത്തോടെ ഞാൻ പറയുന്നത്. ഒരിക്കലും നമുക്ക് ദൈവം പറയാത്ത കാര്യം ചെയ്യണ്ട, ദൈവം പറയുന്ന കാര്യം ചെയ്യാതെ ഇരിക്കണ്ട. ഉസിയാവിനോട് താക്കീത് കൊടുക്കുമ്പോൾ അവന് വേണമെങ്കിൽ ശരിയാ, ഞാനിത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ആ ദൂത് അവനെ ഏറ്റെടുക്കാം. പക്ഷെ അവൻ ചെയ്ത നേരെ തിരിച്ചാ. ആഹാ, എന്നെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ പുരോഹിതന്മാരുടെ നേരെ കോപിക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. അടുത്ത അടുത്ത ദിവസം നമ്മളത് ചിന്തിക്കാം. ഇപ്പോൾ നമുക്ക് കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ ദൈവഭയത്തിൽ ഉപദേശിക്കുന്ന സെഖര്യാമാരുടെ വാക്കുകൾ കേട്ട് വളർന്നിട്ടും പലപ്പോഴും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തുന്ന രീതിയിലേക്ക് പിരിക്കാറുണ്ട്. എന്നാൽ ഇന്ന് രാവിലെ ഈ സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹം കൊണ്ടുവരുന്ന, ദൈവപ്രവൃത്തിയെ കൊണ്ടുവരുന്ന അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാകിയാൽ നന്ദി പറയുന്ന കർത്താവ്. ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടണമോ അവിടെ എല്ലാം ദൈവത്തിൻ്റെ കരം ചലിക്കണം. അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, വഴി നടത്തി സൂക്ഷിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.